ഹൃദയപൂർവം ഭാഗം തൊണ്ണൂറ്റി രണ്ട്. ഗംഗയുടെയും ഇഷാനിയുടെയും നടുക്ക് കിടന്ന ദേവികയ്ക്ക് സന്തോഷമുണ്ടെങ്കിലും എന്തോ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സന്തോഷവും ഉണ്ട് ഈശ്വരന്റെ വീട്ടിലെ കാര്യങ്ങളോർത്ത്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്നോർത്ത് ടെൻഷനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറങ്ങാതെ അവൾ കിടന്നു. അവളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഗംഗയെയും ഇഷാനിയെയും അവൾ നോക്കി. എത്ര പെട്ടെന്നാണ് ഇവർ അവരിൽ ഒരാളായി തന്നെ കൂട്ടിയത് എന്ന് അവൾ ഓർത്തു. ലക്ഷ്മിയുടെ ഭാഗ്യമാണ് ഇപ്പോ തന്റെയും, അവൾ ഓർത്തു. ഇതേപോലെ തന്നെ മാധവിന്റെ വീട്ടിൽ ഒരു റൂമിൽ ഉറക്കമില്ലാതെ ഇരിക്കുകയായിരുന്നു ശരത്ത്. ബെഡിൽ കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. എഴുന്നേറ്റിരിക്കും. ഇടയ്ക്ക് പുറത്ത് പെയ്യുന്ന മഴയെ നോക്കിക്കൊണ്ട് ജനലോരം വന്ന് നിൽക്കും. മനസ്സ് മുഴുവൻ ആ പെണ്ണായിരുന്നു. മതി വരുവോളം മിണ്ടാനും കഴിയുന്നില്ല. കൊതി തീരുവോളം കാണാനും കഴിയുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സ് നിറയെ നീയാണ്, അവൻ പതിയെ മന്ത്രിച്ചു. എന്തൊക്കെ സ്വപ്നങ്ങളായിട്ടാണ് താൻ നാട്ടിലേക്ക് വന്നത്. വീട്ടിലെത്തിയിട്ട് വേണം സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ എന്നൊക്കെ കരുതിയ തൻ്റെ ഉറക്കം തന്നെ അവൾ കവർന്നെടുത്തു കൊണ്ടുപോയി എന്ന് അവൻ ഓർത്തു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒരുപാട് സമയമെടുത്താണ് ആ രാത്രി ശരത്തിനെ നിദ്രാദേവി കനിഞ്ഞത്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് എന്നും ചെയ്യുന്ന ജോലിയുമായിട്ട് ലക്ഷ്മി മാഷച്ചന്റെയും ടീച്ചറമ്മയുടെയും വീടിന്റെ പുറകിൽ എത്തിയിരുന്നു. ആഹാ, ഇന്ന് നേരത്തെയാണല്ലോ, എന്തു പറ്റി? നേരത്തെ ഒന്നുമല്ല, ഞാൻ കറക്റ്റ് ടൈമിലാണ്, മാഷ് പറഞ്ഞതും മറുപടിയെ അപ്പോ തന്നെ അവൾ പറഞ്ഞു. അല്ലല്ലോ, കൂട്ടുകാരിയെ കാണാനുള്ള വരവാണല്ലോ. അവൾ എഴുന്നേറ്റോ? ലക്ഷ്മി ചോദിച്ചു. കണ്ടില്ല, എഴുന്നേറ്റിട്ടുണ്ടാവും. കൂടെ കിടക്കുന്നതേ രണ്ട് മടിച്ചികളാണ്. ആ കുട്ടിക്ക് പുറത്തേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. മോളൊന്ന് ചെന്ന് നോക്കിക്കേ, ടീച്ചറമ്മ പറഞ്ഞതും ആ ഞാൻ നോക്കിയിട്ട് വരാവേ എന്ന് പറഞ്ഞ് അവൾ അടുക്കള ഭാഗത്ത് കൂടി തന്നെ അകത്തേക്ക് കയറിയതും ഇപ്പൊ മനസ്സിലായി ആരെ കാണാൻ വന്നതാണെന്ന് മാഷ് വിളിച്ച് പറഞ്ഞതും ഈ മാഷച്ചന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് അവൾ വേഗം തന്നെ ചെന്ന് ദേവു കിടന്ന റൂമിന്റെ ഡോറിൽ പതിയൊന്ന് മുട്ടി. പെട്ടെന്ന് തന്നെ ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന ദേവുവിനെ കണ്ടതും, ദേവു, നീ നേരത്തെ എഴുന്നേറ്റോ? ലക്ഷ്മി ചോദിച്ചു. ഇല്ല, കുറച്ചു നേരമായി. ഉറക്കം ഉറക്കം വരുന്നില്ല ലക്ഷ്മി. അവിടെ എന്തായെന്നറിയാതെ എങ്ങനെ ഒരു സമാധാനവുമില്ല എനിക്ക്. ഞാൻ കാരണം ഇവിടെയുള്ളവർക്ക് അത്രയും പറഞ്ഞ് കണ്ണു നിറയ്ക്കുന്നത് കണ്ടതും, ദേവു വേണ്ട, ഇനി കരയല്ലേ നീ. ഞാൻ പറഞ്ഞില്ലേ നിന്റെ കൂടെ ഞാനുണ്ടാവുമെന്ന്. ഞാനുണ്ടെങ്കിൽ എൻ്റെ മാധവേട്ടനുണ്ടാവും. ഈ രണ്ട് വീട് മുഴുവനും നിന്റെ കൂടെയുണ്ട്. പിന്നെ നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ പേടിക്കുന്നത്? ഉം?
പേടിക്കണ്ട, ഞങ്ങൾ എപ്പോഴും നിന്നിങ്ങനെ പൊതിഞ്ഞു പിടിച്ചോളാം എന്ന് പറഞ്ഞ് ലക്ഷ്മി ദേവുവിനെ കെട്ടിപ്പിടിച്ചു. ആഹാ, രാവിലെ തന്നെ കണി കൊള്ളാം, കെട്ടിപ്പിടുത്തം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉദയൻ പടികളിറങ്ങി താഴേക്ക് വരുന്നത്. പുറകെ സാന്ദ്രിയുണ്ട്. Good morning Achootty. Good morning Lachutty. Udayan പറഞ്ഞതും ഗുഡ് മോർണിംഗ് ഉദയേട്ടാ. സാന്ദ്രയും ഗുഡ് മോർണിംഗ് പറഞ്ഞു. വാ, നമുക്ക് ചായ കുടിക്കാം. എന്തു പറ്റി അച്ചുവിന്റെ മുഖം ഇങ്ങനെ ഉം പിടിച്ചോണ്ടിരിക്കുന്നത്? കരഞ്ഞോ? മുഖം വീർപ്പിച്ചിരിക്കുന്നത് എന്താ? മുഖം വീർപ്പിച്ചതല്ല, അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന്. എന്തിന്? അവിടെ എന്തായെന്നറിയാഞ്ഞിട്ട്. അവിടെ കുഴപ്പമൊന്നുമില്ല, കൊച്ചിനെ അന്വേഷിച്ച് വട്ടം ചുറ്റുന്നുണ്ട്. ഈശ്വറും ഹരിക്കും മൂട്ടിൽ തീ പിടിച്ചു എന്നാ സന്ദീപ് ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞത്. എന്തായാലും കുറച്ചൊന്ന് ഓടട്ടെ, എന്നിട്ട് വേണമെങ്കിൽ മാസ് എൻട്രി തന്നെ നമുക്ക് കൊടുക്കാം അങ്ങോട്ട്. എന്തു അറിയുന്നു? ഉദയൻ അച്ചുവിനെ നോക്കി ചോദിച്ചതും അച്ചു ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അല്ല, ബാക്കി രണ്ടെണ്ണം എവിടെ? എഴുന്നേറ്റില്ലേ? ഇല്ല, ഉറങ്ങാണ് അച്ചു പറഞ്ഞു. ആ, ഒരാൾക്ക് ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു അല്ലേ? ഉദയൻ ചോദിച്ചതും അച്ചു ചിരിച്ചു. എന്താ നൈറ്റ് ഡ്യൂട്ടിയോ? ഉം, ഇന്നലെ കിടന്നപ്പോ കുറച്ചേരം ഉറങ്ങി, പിന്നെ ആളെഴുന്നേറ്റ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ദേവു പറഞ്ഞു. നീ വല്ലതും കേട്ടോ? സാന്ദ്ര വേഗം വന്ന് ചോദിച്ചതും എന്റെ ദൈവമേ, എന്താ ഇൻട്രസ്റ്റ് എന്ന് നോക്കിക്കേ. വാടിങ്ങട്, അവള് രാവിലെ തന്നെ അവിഹിതം തപ്പിപ്പോവുന്നു. അവിഹിതം ഒന്നുമല്ല, എന്താ സംസാരിച്ചത് എന്നറിയാൻ ഒരു ആകാംക്ഷ. നിനക്കതറിയണോ? വാ, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഉദയൻ സാന്ദ്രയുടെ കഴുത്തിൽ പിടിച്ചതും എന്തുവാ ഈ കാണിക്കുന്നേ? വാ മോളെ, ഞാൻ പറഞ്ഞു തരാം. വാ, നിങ്ങളും വാ, നമുക്ക് ചായ കുടിക്കാം. ഉദയൻ വിളിച്ചതും അവരുടെ പുറകെ തന്നെ ചിരിയോടെ ദേവുവും ലച്ചുവും നടന്നു. കിച്ചണിൽ ചെന്നതും അതെ, ഇന്ന് കുട്ടികൾക്കുള്ളതാ, എന്തെങ്കിലും കാര്യമായിട്ട് വാങ്ങണോട്ടോ, മാഷച്ചനോട് ടീച്ചറമ്മ പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ടാണ് അവർ ചെല്ലുന്നത്. അമ്മേ, ഇന്ന് നമുക്ക് കോഴീനെ കൊന്നാലോ? ലക്ഷ്മി ചോദിച്ചതും എന്ത്? എല്ലാവരും ഒരുപോലെ ചോദിച്ചത് കേട്ടതും ലക്ഷ്മി എല്ലാവരെയും നോക്കി. എന്താ? ഞാൻ ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ, കോഴിനെ കൊല്ലാന്നല്ലേ പറഞ്ഞത്, അതിനെന്തിനാ ഇത്ര എക്സ്പ്രഷൻ ഇടുന്നത്? ലക്ഷ്മി ചോദിച്ചു. ഏത് കോഴീനെ? നീ വളർത്തുന്നതോ? അയ്യോ അതല്ല, നമുക്ക് വേറെ മേടിക്കാം. ഓ ഓ ഓ അങ്ങനെ. ഞാൻ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടു എന്നറിയോ? ഓരോ ദിവസം ഓരോ കോഴികൾ വീതം. ഹാ, യോഗമില്ല അമ്മണിയേ.
എന്ന് പറഞ്ഞ് ഉദയൻ അവിടെയുള്ള ബെഞ്ചിലിരുന്നു. അത് അമ്മ, ഇവൾക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവരുടെ വീട്ടിൽ ഉപയോഗിക്കില്ല. അവിടെ വെജിറ്റേറിയൻ ആയിരുന്നല്ലോ. പിന്നെ എൻ്റെ വീട്ടിൽ വാങ്ങുമായിരുന്നു. അപ്പോഴാ ഇവള് വന്ന് കഴിക്കുന്നത്. ആണോ? എൻ്റെ മോൾക്ക് ഇഷ്ടമാണോ? എന്നാ വാങ്ങാലോ. ഉദയ, രാവിലെ തന്നെ പോയി വാങ്ങിയിട്ട് വാ. എൻ്റെ പൊന്നു ലച്ചു, നീ ഒന്ന് കനിഞ്ഞ ഈ മഴയത്ത് ഞാൻ പുറത്തു പോകേണ്ട ആവശ്യമില്ല. പ്ലീസ് മോളെടി, കാല് പിടിക്കാം. നമ്മുടെ ശരത്തിന് നല്ല ഇഷ്ടമാടി നാടൻ കോഴി. നീ ഒന്ന് കനിയടി. ഉദയൻ ലക്ഷ്മിയുടെ കൈ പിടിച്ച് പറഞ്ഞതും ഉം എന്നൊരു കാര്യം പറയട്ടെ ഞാൻ. ആ പറ, എന്താ? അത് പിന്നെ ഇവിടെയുള്ള രണ്ട് പൂവൻകോഴിയുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എപ്പോഴും ആ പെടക്കോഴിനെ ഉപദ്രവിക്കും. അതുകൊണ്ട് അവരെ രണ്ടുപേരെ വേണമെങ്കിൽ കൊന്നോ. അവൾ പറഞ്ഞതും നീ ആരെ ഉദ്ദേശ പറഞ്ഞത് രണ്ട് പൂവൻകോഴിന്ന്? എടാ നമ്മളെയല്ല. പെട്ടെന്ന് കിച്ചണിന്റെ ഭാഗത്തേക്ക് കയറി വരുന്ന മാധവിനെ കണ്ടതും അല്ലല്ലോ, ഉറപ്പല്ലേ? ആടാ, കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ആ കോഴിനെ ഓടിക്കുന്നതും കണ്ടായിരുന്നു, മാധവ് പറഞ്ഞു. ഓ ഭാഗ്യം, ഞാൻ തെറ്റിദ്ധരിച്ചൂടാ. ഇവള് നമ്മുടെ രണ്ടുപേരുടെ കാര്യമാണ് പറയുന്നത് എന്ന് ഞാൻ വിചാരിച്ചു പോയി, ഉദയൻ പറഞ്ഞു. നമ്മുടെ അല്ല, എന്റെ പെണ്ണ് പറയുന്നുണ്ടെങ്കിൽ അത് നിന്റെ കാര്യം പറയൂ, എന്നെ കോഴിന്നൊന്നും വിളിക്കില്ല, മാധവ് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ നോക്കി. അതെ, ഒന്ന് നിർത്തുന്നുണ്ടോ? ലക്ഷ്മി അനുവാദം തന്നിരിക്കാണ് രണ്ട് കോഴികളെ പിടിച്ചോളാൻ. അതുകൊണ്ട് ഇവളുടെ മനസ്സ് മാറുന്നതിന് മുമ്പ് വേഗം പിടിച്ചോ. നീ കൂട് തുറന്നു വിട്ടോ? മാധവ് ചോദിച്ചു. ഇല്ല, ഞാൻ തുറക്കാൻ വേണ്ടി വന്നതാ. അപ്പോഴാ ടീച്ചറമ്മ ദേവുവിനെ വിളിക്കാൻ പറഞ്ഞത്. ഞാൻ ചെന്നപ്പോ ഇവളെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എനിക്കറിയായിരുന്നു മോൾക്കിന്ന് ഉറക്കം ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ടാ ഞാൻ മോളോട് ചെന്ന് വിളിക്കാൻ പറഞ്ഞത്. എന്തായാലും എല്ലാവരും വന്നതല്ലേ, നമുക്ക് ചായ കുടിക്കാം, എന്നിട്ട് കോഴിനെ പിടിക്കാം. ആ ദേ വരുന്നു അടുത്ത ആള്. പെട്ടെന്നാണ് മാധവ് പുറകെ വശത്തു കൂടി വരുന്ന ശരത്തിനെ കണ്ടത്. ആഹാ, നീ നേരത്തെ എഴുന്നേറ്റോ? പിന്നല്ലാതെ, ഈ മനോഹരമായ പ്രഭാതം കാണാൻ വേണ്ടിയല്ലേടാ ഞങ്ങളെ പോലെയുള്ള പ്രവാസികള് ഓടി വരുന്നത് നാട്ടിലേക്ക്, ശരത്ത് പറഞ്ഞു. എടാ, നിന്നെ പ്രവാസി എന്ന് വിളിക്കാൻ പറ്റുമോ? നീ നിന്റെ കഷ്ടപ്പാട് കൊണ്ട് പോയതല്ലല്ലോ, ഈ നാട്ടിൽ നിന്ന് നീ പോയതല്ലേ. ഞങ്ങൾ ആരും നിന്നെ നിർബന്ധിച്ചിട്ടില്ല. ഞങ്ങളോട് പോലും പറയാതെ പെട്ടെന്നൊരു ദിവസം ഞാൻ പോവാണ് എന്ന് പറഞ്ഞു പോയവനാ നീ. അതുകൊണ്ട് നീ ആ കാര്യം പറയാൻ നിൽക്കണ്ട. ഓ, എങ്ങനെ ആയിക്കോട്ടെ. ശരത്ത് പെട്ടെന്ന് തന്നെ ആ സംസാരം അവിടെ നിർത്തി. അപ്പോഴാണ് ഒരു ട്രേയിൽ ചായക്കപ്പുമായിട്ട് ഇറങ്ങി വരുന്ന ദേവുവിനെ കാണുന്നത്. മഴ പെയ്യുന്നില്ല, പക്ഷെ ഏതു നിമിഷവും മഴ പെയ്യും എന്നതുപോലെയാണ് നിൽക്കുന്നത്.
ആഹാ, ദേ ചായ വന്നല്ലോ എന്ന് പറഞ്ഞ് ഉദയൻ ദേവു നീട്ടിയ ട്രേയിൽ നിന്നും ചായ എടുത്തു. ദേവു മാധവിനും അവന്റെ അടുത്ത് നിന്ന ശരത്തിനും ചായ കൊടുത്തു. നല്ലൊരു പുഞ്ചിരിയോടെയാണ് ശരത്ത് ആ ട്രേയിൽ നിന്നും ചായ എടുത്തത്. അവന്റെ ചിരി കണ്ട് മാധവും ഉദയനും സാന്ദ്രയും ലക്ഷ്മിയും ശരത്തിനെ തന്നെ നോക്കി നിന്നു. വേഗം ചായ കൊടുത്തുകൊണ്ട് ദേവു അവിടെ നിന്നും തിരിഞ്ഞ് അടുക്കളയിലേക്ക് തന്നെ കയറി. മോള് കുടിക്കുന്നില്ലേ? ടീച്ചറമ്മ ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ഒരു കപ്പ് ചായ കൊടുത്തു. ടീച്ചറമ്മേ, അവള് കാപ്പി ഫാനാണ്, അവൾക്ക് കാപ്പിയാണ് ഏറ്റവും ഇഷ്ടം, ലക്ഷ്മി പറഞ്ഞു. ആണോ എന്ന് പറയണ്ടേ, ഇവിടെ ദേ ശരത്തിനും കാപ്പിയാ ഇഷ്ടം. ഇന്നിപ്പോ ചായ കൊടുത്തിട്ട് ഒന്നും മിണ്ടുന്നില്ലല്ലോ അവൻ. അടുക്കളയിൽ നിന്നും ടീച്ചറമ്മ പറഞ്ഞു. കൊടുക്കേണ്ട ആള് കൊടുത്താ ഒന്നും മിണ്ടില്ല, ഉദയൻ പറഞ്ഞതും ശരത്ത് അവനെ നോക്കി. ഞാനൊന്ന് നടന്നിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ ചായക്കപ്പും പിടിച്ചുകൊണ്ട് വാഴത്തോട്ടത്തിലേക്ക് നടക്കുന്നത് കണ്ടതും, ഡാ ശരത്തെ, നീ പോകുമ്പോ അച്ചുവിനെ കൂടി കൊണ്ടുപോയിക്കോ, അവളിവിടെ വന്നിട്ട് എങ്ങും ഇറങ്ങിയിട്ടില്ല, രണ്ടുപേർക്കും കൂടി സംസാരിച്ച് നടക്കാലോ, ഉദയൻ പറഞ്ഞതും പെട്ടെന്ന് തിരിഞ്ഞ ശരത്ത് അവനെ നോക്കി ചിരിച്ചു. അവന്റെ മുഖത്തെ ചിരി നോക്കിക്കേ, നൂറ് വാൾട്ട് ബൾബ് കത്തി നിൽക്കുന്നത് പോലെയില്ലേ? ഉദയൻ പറഞ്ഞതും ശരത്ത് അവനെ നോക്കി ചിരിച്ചു. Thank you എന്ന് പറഞ്ഞു. Thank you നീ കയ്യിൽ വെച്ചാ മതി, ഞങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന സാധനം എപ്പോ തരും നീ? ഉദയൻ ചോദിച്ചു. തരാടാ, മുഴുവനും വേണമെങ്കിൽ നീ എടുത്തോ, ശരത്ത് പറഞ്ഞു. ഉം. ദേവു അകത്ത് ടീച്ചറമ്മയുടെയും മാഷച്ചന്റെയും കൂടെ കിച്ചണിൽ തന്നെ നിൽക്കുന്ന ദേവുവിനെ ഉദയൻ വിളിച്ചു. ദേവു വേഗം പുറത്തേക്ക് വന്നു. ദേ ശരത്തിന്റെ ഒപ്പം ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് വന്നേ, അവനും ഇവിടെ കണ്ടിട്ട് കുറെ നാളായി, മോളും കണ്ടിട്ടില്ലല്ലോ, ഇവിടേക്കൊന്ന് കണ്ടിട്ട് വാ. ഇവന് സ്ഥലമൊക്കെ അറിയാം, പക്ഷെ കണ്ടിട്ട് കുറെ നാളായിന്ന് മാത്രം. ഇവിടെ മോൾക്ക് നല്ലൊരു സർപ്രൈസ് ഇരിക്കുന്നുണ്ട്, ഉദയൻ പറഞ്ഞു. ഞാൻ ഞാൻ പിന്നെ പോയിക്കോളാം, ദേവു പറഞ്ഞു. പിന്നെ നമുക്ക് പോകാം, പക്ഷെ ഈ രാവിലത്തെ ഭംഗി മോളൊന്ന് കണ്ടു നോക്ക്. ഡാ ശരത്തെ, മോളെ അതൊന്ന് കാണിച്ചു കൊടുക്കണേ. ഉം ശരി, ശരത്ത് പറഞ്ഞു. അവള് വേണ്ട പിന്നെ കണ്ടോളാം എന്ന് പറഞ്ഞതിന്റെ ചെറിയൊരു പരിഭവം ശരത്തിന്റെ മുഖത്തുണ്ടെങ്കിലും അവള് വരുമെന്നുള്ള ഒരു ആശങ്കയും ഉണ്ട്. ചെല്ല് മോളെ, മാഷച്ചനും പറഞ്ഞതും അവൾ ലക്ഷ്മിയെ നോക്കി. ചെല്ല്, എനിക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഞാൻ വന്നേനെ, ലക്ഷ്മി പറഞ്ഞതും ശരത്ത് ലക്ഷ്മിയെ നോക്കി തല കൊണ്ട് വേണ്ടാന്നുള്ള രീതിയിൽ കാണിച്ചതും ലക്ഷ്മിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ചെല്ല് ചെല്ലച്ചു, പോയിട്ട് വാ, നമ്മുടെ ശരത്തല്ലേ, ചെല്ല്, സാന്ദ്രയും നിർബന്ധിച്ച് വിട്ടു. എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ thank you പറയണേ, ശരത്ത് പതിയെ അടുത്ത് നിന്ന ഉദയനോട് പറഞ്ഞതും ഞങ്ങൾക്ക് നിന്റെ thank you അല്ല വേണ്ടത്, മറ്റു പലതുമാണ്, മറക്കരുത്, കാര്യമായിട്ട് ഞങ്ങളെ ഗൗനിച്ചേക്കണം, ഉദയൻ പതിയെ പറഞ്ഞു. നോക്കിക്കൊള്ളാടാ, എന്ത് വേണമെങ്കിലും ചെയ്തോളാം. എന്നാ പോട്ടെ. ഉം ശരി, എന്നാ ഈ ചായക്കപ്പ് നീ പിടിച്ചോ. എടാ ഇത് കുടിച്ചിട്ട് പോടാ. എനിക്ക് വേണ്ട, ഇതിലും വലുതാ എനിക്ക് കിട്ടാൻ പോകുന്നത്. ഞാനേ പോയിട്ട് വന്നിട്ട് വിശേഷങ്ങൾ പറയാട്ടോ, ശരത്ത് പറഞ്ഞു.
വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയാൻ. ആ പെങ്കൊച്ച് വായ തുറക്കൂന്ന് കണ്ടറിയാം, ഉദയൻ പറഞ്ഞു. നീ നോക്കിക്കോ, അവളെ ഞാൻ വളച്ച് കുപ്പിയിലാക്കും, നോക്കിക്കോ, ശരത്ത് പറഞ്ഞു. നീയൊരു ഡോക്ടർ തന്നെയാണോ? എനിക്കൊരു സംശയം. സംശയമൊക്കെ ഞാൻ പിന്നെ തീർത്തു തരാം. അപ്പോഴേക്കും ചെരുപ്പിട്ടുകൊണ്ട് ദേവു അവൻ്റെ അടുത്തേക്ക് വന്നു. വാടോ, ശരത്ത് പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. മുണ്ടും മടക്കി കുത്തിക്കൊണ്ടുള്ള അവൻ്റെ പോക്ക് നോക്കി ഉദയനും മാധവും ലക്ഷ്മിയും സാന്ദ്രയും നിന്നു. ഇത് വല്ലതും നടക്കോ? സാന്ദ്ര ചോദിച്ചു. നടക്കും നടക്കും, കണ്ടില്ലേ നടന്നു പോകുന്നത്? അത് മാത്രമേ നടക്കൂ, മറ്റൊന്നും നടക്കാൻ സാധ്യത ഞാൻ കാണുന്നില്ല, ഉദയൻ പറഞ്ഞു. അതെ ലക്ഷ്മി കൊച്ചേ, രണ്ട് പൂവൻകോഴിയുടെ കൂട്ടത്തില് രണ്ട് പെടക്കോഴിനെ കൂടി പിടിച്ചോട്ടെ. വേറൊന്നല്ല, ഇന്നിപ്പോ എല്ലാവരും വരില്ലേ? അപ്പോ നമുക്ക് എല്ലാവർക്കും തികയണ്ടടി മോളെ. രണ്ടെണ്ണം, രണ്ടേ രണ്ടെണ്ണം. നിനക്ക് വേണമെങ്കിൽ ഞാൻ കുറേ എണ്ണത്തിനെ കൊണ്ടുവന്ന് തരാം, പ്ലീസ് ഡി മുത്തേ, ഉദയൻ പറഞ്ഞതും വേണ്ട, ഞാൻ രണ്ടെണ്ണത്തിനെ പിടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ മോളെ രണ്ടെണ്ണത്തിന് പിടിച്ച എന്താവാനാ? ഇവിടെ തന്നെ ഇത്രയും പേരുണ്ട്. ഇനിയിപ്പോ ആ നവീൻ വരും, എന്തായാലും അവൻ വരും. ഇഷാനി പോവാറായിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ അവനൊക്കെ വരുമ്പോ എല്ലാവർക്കും തികയില്ലടി കൊച്ചേ. നിനക്ക് ഞാൻ വാങ്ങിത്തരാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത ദിവസം ഒരു ഫാമിൽ പോയിട്ട് നിനക്ക് ഇഷ്ടമുള്ള കോഴിനെ നീ വാങ്ങിക്കോ, എത്ര എണ്ണത്തിന് വേണമെങ്കിലും വാങ്ങിക്കോ. ഉദയൻ ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് പറയാണ്. ഡാ ഉദയ, വേണ്ട, മോള് രണ്ടെണ്ണത്തിന് തരാന്ന് പറഞ്ഞില്ലേ? വേറെ ഒരു മൂന്നെണ്ണത്തിനെ ഞാൻ ജാനകിയോട് ചോദിച്ചു വെച്ചിട്ടുണ്ട്, അവള് പിടിച്ചു വെച്ചിട്ടുണ്ട്, പോയെന്ന് വാങ്ങിക്കൊണ്ട് വന്നാ മതി, ടീച്ചർ പറഞ്ഞു. ആണോ? ജാനകി ചേച്ചിയുടെ വീട്ടിലാണോ? ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. എന്താ സൈസ്? ആ അത് തന്നെ, ആ രണ്ടെണ്ണത്തിനെ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്, ടീച്ചറമ്മ പറഞ്ഞു. ഇത്രയും നേരം സ്നേഹത്തോടെ പിടിച്ചുകൊണ്ടിരുന്ന ലക്ഷ്മിയുടെ കൈ അവൻ കുടഞ്ഞെറിഞ്ഞു. നീ പോടി, ഇനി എനിക്ക് വേണ്ട നിന്റെ ഒരു കോഴി, ഉദയൻ പറഞ്ഞതും അതേ രണ്ടെണ്ണം എന്റെയാ, മറക്കരുത്, ലക്ഷ്മി പറഞ്ഞതും നിനക്കങ്ങനെ തന്നെ വേണം, നീ നോക്കിക്കോ, മാധവിന്റെ നേരെ ഉദയൻ കൈ ചൂണ്ടി പറഞ്ഞതും ഞാൻ എന്ത് ചെയ്തിട്ടാ? ഇത് ഇത് നീ അനുഭവിക്കണം. നിന്നോട് ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും ചോദിച്ചിട്ട് നീ തന്നില്ലല്ലോ. ഇപ്പോ നിനക്ക് കിട്ടിയിരിക്കുന്നതും അതുപോലൊരു സാധനത്തിനെ നീ ഒന്ന് അറിയണമല്ലോ, ഉദയൻ പറഞ്ഞു. മതി മതി വഴക്കൂടിയത് മോളെ, വേണ്ടെങ്കി വേണ്ട, അത് സാരല്ല, ഇനി മോള് സങ്കടപ്പെടണ്ട, മോളുടെ കോഴികളെ തരണ്ട, ടീച്ചറമ്മ പറഞ്ഞു. വേണ്ട ടീച്ചറമ്മ, ഞാൻ പറഞ്ഞില്ലേ അതെടുത്തോളാൻ. കോഴികളെല്ലാം മുട്ടയിടുന്നതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പിടക്കോഴികളെ പിടിക്കണ്ടെന്ന് പറഞ്ഞത്. മുട്ടയിടാത്തതാണെങ്കിൽ ഞാൻ തന്നാനേ. അത് സത്യാട്ടോ, എല്ലാ പിടക്കോഴികളും മുട്ടയിടുന്നതാ, ടീച്ചറമ്മയും പറഞ്ഞു. ആ ഇനിയിപ്പോ സമാധാനായില്ലേ? എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ചെന്ന് ജാനകിയുടെ അടുത്തുനിന്ന് കോഴീനെ വാങ്ങിയിട്ട് വാ, ടീച്ചറമ്മ പറഞ്ഞു. വാ മാധവ്, നമുക്ക് നടക്കാം. നടക്കവും ആവും, കോഴീനെ കിട്ടലും ആവും. പൈസ മുഴുവനും കൊടുത്തായിരുന്നോ ടീച്ചറമ്മ? മാധവ് ചോദിച്ചു. ആ മോനെ കൊടുത്തിരുന്നു. അവള് പിന്നെ പറയുന്നുണ്ടായിരുന്നു വേറെയും രണ്ട് കോഴികൾ കൂടിയുണ്ടെന്ന്. ചോദിച്ചു നോക്ക്, കിട്ടാണെങ്കിൽ വാങ്ങിക്കോ. ഇവൻ പറഞ്ഞോലെ ഇന്നെല്ലാവരും വരുമ്പോ തികഞ്ഞില്ലെങ്കിലോ, മാഷ് പറഞ്ഞു.
ശരി ശരി, വാങ്ങിയിട്ട് വരാം. ലക്ഷ്മി പോയിട്ട് വരാം, മാധവ് പറഞ്ഞുകൊണ്ട് അവളെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് നടന്നു. ഇതേ സമയം വാഴത്തോട്ടത്തിന്റെ അടുത്ത് കൂടി നടക്കുകയായിരുന്നു ശരത്ത്. കൂടെ ദേവുവും ഉണ്ട്. ദേവു ഒന്നും മിണ്ടാതെയാണ് നടക്കുന്നത്. ദേവിക, ശരത്ത് വിളിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. തനിക്ക് താൻ എല്ലാവരോടും സംസാരിച്ചല്ലോ, എന്നോടെന്താ താൻ സംസാരിക്കാത്തത്? ശരത്ത് ചോദിച്ചു. ഏ ഏ ഒന്നുമില്ല, ഞാൻ എനിക്ക് പരിചയ പരിചയമില്ലല്ലോ, അവൾ പറഞ്ഞു. അപ്പോൾ ഉദയനെയും മാധവിനെയും പിന്നെ നവീൻ, സന്ദീപ് അവരെല്ലാം തനിക്ക് പരിചയമുണ്ടോ? താൻ മുന്നേ സംസാരിച്ചിട്ടുണ്ടോ അവരോടൊക്കെ? ശരത്ത് ഒരു പരിഭവം പോലെയാണ് ചോദിച്ചത്. ഇല്ല, ഞാൻ അവരെ. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. എടോ, ഞാനും തൻ്റെ അവസ്ഥയിലൂടെ കടന്നു വന്ന ആള് തന്നെയാണ്, ശരത്ത് പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. മനസ്സിലായില്ലല്ലേ? വാ പറയാം, അവൻ പറഞ്ഞുകൊണ്ട് ചെറിയൊരു കൈത്തോട് ചാടിക്കടന്നു. അവൻ കടന്നു കഴിഞ്ഞതും അവൾ അവനെ നോക്കി. എങ്ങനെ കടക്കുമെന്നാണ് അവൾ ആലോചിക്കുന്നത്. അവൾ അവിടെ ചുറ്റും നോക്കുന്നുണ്ട്, അങ്ങോട്ട് കടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. അത് കണ്ടതും ചെറിയൊരു പുഞ്ചിരിയോടെ ശരത്ത് അവൾക്ക് നേരെ കൈനീട്ടി. അവൾ അവൻ നീട്ടിയ കൈയിലേക്കും അവൻ്റെ മുഖത്തേക്കും നോക്കി. ഉം, കൈ പിടിക്കടോ, ശരത്ത് പറഞ്ഞതും അവൾ അവളുടെ കൈ അവന് നേരെ നീട്ടി. അവൻ ആ കയ്യിൽ പിടിച്ചു. ശരത്തിന് സന്തോഷമായിരുന്നെങ്കിൽ ദേവുവിന് പരിഭ്രമമായിരുന്നു. ശരത്ത് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചതും അവൾ അവൻ്റെ ദേഹത്തേക്കാണ് ചെന്ന് വീണത്. ശരത്തിൻ്റെ മനസ്സിൽ നൂറ് ലഡു പൊട്ടിയ പോലെയാണെങ്കിൽ ദേവുവിൻ്റെ മനസ്സിൽ വല്ലാത്ത പരിഭ്രമമായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ നെഞ്ചിൽ നിന്നും മാറി. സോറി, അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു. ഉം, ശരി, വരവ് വെച്ചിരിക്കുന്നു, വാ. താൻ ഇവിടേക്ക് വന്നിട്ടുണ്ടോ പാലക്കാട്? അവൻ ചോദിച്ചു. അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും പരിഭ്രമവും മാറാൻ വേണ്ടിയായിരുന്നു ശരത്ത് ചോദിച്ചത്. ഇല്ല, ആദ്യമായിട്ടാണ്, ദേവു പറഞ്ഞു. താനപ്പോ നിങ്ങളുടെ നാട് വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല? ഉം, പോയിട്ടുണ്ട്. എങ്ങോട്ട്? എറണാകുളത്തേക്കൊക്കെ വന്നിട്ടുണ്ട് ഞാൻ, അവൾ പറഞ്ഞു. ആണോ, എറണാകുളത്ത് വന്നിട്ടുണ്ടോ? ഉം, വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഡോക്ടറെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൾ പറഞ്ഞതും അവൻ ഞെട്ടലോടെ ഷോക്കേറ്റതുപോലെയാണ് നിന്നുപോയത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.